ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരിക്കൽ യേശുക്രിസ്തുവിൻ്റെ അന്ത്യ അത്താഴത്തെ ഒരിക്കൽ കൂടെ പുനരാവിഷ്കരിച്ചുകൊണ്ട് ഒരു കഥ ഇറങ്ങുകയുണ്ടായി. യേശുവും ശിഷ്യന്മാരും പെസഹ ആചരിക്കുവാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ ശിഷ്യന്മാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇന്നത്തെ ആധുനിക ക്രിസ്ത്യാനികളുടെ ജീവിതം വരച്ചു കാണിക്കുന്ന ഒരു കഥയാണത്. യേശുക്രിസ്തു തന്നെ പെസഹായ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുകയാണ്. എന്നിട്ട് ശിഷ്യന്മാരെ കാത്തിരിക്കുന്നു. നേരം ഒരുപാട് വൈകി, രാത്രി 10:30-12 മണിയായതിനു ശേഷവും ആരെയും കാണാനായിട്ട് സാധിക്കുന്നില്ല. അവസാനം വളരെ വൈകി ശിഷ്യന്മാർ ഓരോരുത്തരും വന്നു അവരവരുടെ മുറികളിലേക്ക് കയറി കിടക്കുവാൻ തുടങ്ങുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ യേശു ശിഷ്യന്മാരെല്ലാവരെയും വിളിച്ചു കൂട്ടി ആ മേശയ്ക്ക് ചുറ്റുമായിട്ടിരുത്തി. എന്നിട്ട് ആദ്യമേ തന്നെ ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് ഒരു ടവലും എടുത്തിട്ട് ശിഷ്യന്മാരുടെ കാല് കഴുകുവാൻ തുടങ്ങി. ആദ്യമേ തന്നെ വന്ന് ഒരു ശിഷ്യൻ്റെ കാല് കഴുകി. അപ്പോൾ നോക്കുമ്പോൾ കാലിൽ മുഴുവനും ചെളി പുരണ്ടിരിക്കുകയാണ്. ക്രിസ്തു മറ്റുള്ളവരുടെ കാലുകളിലേക്ക് പതുക്കെ ഇങ്ങനെയൊന്ന് പാളി നോക്കി. നോക്കുമ്പോൾ ഈ ശിഷ്യൻ്റെ കാലിലുള്ള ചെളിയുടെ ഇരട്ടി ചെളിയാണ് മറ്റുള്ള ശിഷ്യന്മാരുടെ കാലുകളിൽ. ഇതെപ്പോൾ കഴുകിത്തീരും? പതുക്കെ ഒന്ന് ആത്മഗതം ചെയ്തു. അപ്പോഴേക്കും മേശപ്പുറത്തിരുന്ന ആരോ ഒരാൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കാലുകളൊക്കെ ഞങ്ങൾ സമയം പോലെ പിന്നീട് കഴുകിക്കൊള്ളാം, ഇപ്പം കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്ക്. വളരെ പ്രയാസത്തോടെ യേശു എഴുന്നേറ്റ് അപ്പമെടുത്തു, അത് മുറിച്ച് ശിഷ്യന്മാർക്ക് വിളമ്പുവാൻ തുടങ്ങി. ഈ സമയത്ത് ശിഷ്യന്മാർ ഈ അപ്പമെടുത്ത് പാനപാത്രത്തിൽ തന്നെ മുക്കുവാൻ തുടങ്ങി. അവിടെ ബഹളമായി, പാനപാത്രം മറിഞ്ഞു വീണു. വളരെ വേദനയോടുകൂടെ യേശു ക്രിസ്തു എഴുന്നേറ്റ് നിന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു കാര്യവും ചെയ്യേണ്ടതില്ല. ഇത് ഇന്നത്തെ ആധുനിക ക്രൈസ്തവ ലോകത്തിൻ്റെ ക്രിസ്തീയ ജീവിതത്തെ വെളിപ്പെടുത്തുന്ന ഒരു കഥയാണത്.
ഒരു ആലങ്കാരികമായിട്ടാണ് പറഞ്ഞതെങ്കിലും ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സ്പർശിക്കുന്ന ഒരു കഥയാണത്. യേശു ശിഷ്യന്മാരെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അവൻ തന്നോടുകൂടി ഇരിക്കുന്നതിനും പ്രസംഗിക്കുവാൻ അയക്കേണ്ടതിനും ഭൂതങ്ങളെ പുറത്താക്കുന്നതിനു വേണ്ടിയിട്ടാണ് ശിഷ്യന്മാരെ വിളിച്ച് വേർതിരിക്കുന്നത്. തന്നോട് കൂടെ ഇരിക്കുവാൻ, തൻ്റെ കൂടെ എപ്പോഴും ആയിരിക്കുവാൻ വേണ്ടി അവൻ ശിഷ്യന്മാരെ വിളിച്ച് വേർതിരിച്ചു. പക്ഷേ തൻ്റെ വിളിയിൽ നിന്ന് ചില സാഹചര്യങ്ങളിലൊക്കെ മാറിപ്പോകുന്ന ശിഷ്യന്മാരെ നമുക്ക് വേദപുസ്തകം നോക്കി കാണുവാൻ സാധിക്കും. പക്ഷേ ഇന്ന് നമ്മുടെ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന നാം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ പാത പിന്തുടരുന്ന, യേശുവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാരാണ് നാം ഓരോരുത്തരും. ക്രിസ്തുവിൻ്റെ അനുയായികളെന്ന് പറഞ്ഞാൽ അവനെ അനുഗമിക്കുന്നവർ അവൻ്റെ ശിഷ്യന്മാരാണ്. അങ്ങനെയാണെങ്കിൽ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ അവനോട് കൂടെ ഇരിക്കുവാൻ നമ്മൾ തയ്യാറാകാറുണ്ടോ? ക്രിസ്തുവിനോട് കൂടെ ഇരിക്കാൻ നമുക്ക് എപ്പോഴും ആകുന്നുണ്ടോ? അതെയോ ആ കഥയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സ്വന്തം ഇഷ്ടവും സ്വന്തം താല്പര്യവും മുൻനിർത്തി യേശുവിനെ മറന്നു ജീവിക്കുന്ന ക്രിസ്ത്യാനികളാണോ നാം ഓരോരുത്തരും? ഒരിക്കൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഇങ്ങനെയൊരു കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെയൊരു വലിയൊരു സദസ്സിൽ പങ്കെടുക്കുവാനായിട്ട് കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മത നേതൃത്വത്തിൽ, ക്രിസ്തീയ മത നേതൃത്വത്തിൻ്റെ സമീപത്ത് ചെന്നപ്പോൾ ആ മീറ്റിങ്ങിൽ അദ്ദേഹത്തിനെ ഇരുത്തിയില്ല. അതിന് കാരണം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് നന്നായിരുന്നില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് നമുക്കറിയാമല്ലോ, അദ്ദേഹം ഇങ്ങനെ ഒറ്റമുണ്ട് മാത്രം എടുത്ത് സഞ്ചരിക്കുകയും തോളത്തൊരു ഒരു മുണ്ടിടും, പിന്നെ ഒരു മുണ്ടുടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ അത് രണ്ടും ഉണ്ടായിരുന്നു. പിന്നീട് ആ തോളത്തുള്ള മുണ്ട് പിന്നീട് ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും വെൽ ഡ്രസ്സഡ് അല്ല എന്നുള്ളതിൻ്റെ പേരിൽ ആ മീറ്റിങ്ങിൽ അദ്ദേഹത്തിന് ഇരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം വളരെ പ്രയാസത്തോടു കൂടി ഒരു ദൈവാലയത്തിൽ കയറിയിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ മുകളിലേക്ക് നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ ക്രൂശിത രൂപം കണ്ടു. ആ ക്രൂശിത രൂപത്തിലേക്ക് നോക്കിയപ്പോൾ ആ രൂപം തന്നെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ആ ക്രൂശിത രൂപത്തിലും അല്പവസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെൽ ഡ്രസ്സ്ഡ് അല്ല എന്നതിൻ്റെ പേരിൽ ഒരു ക്രിസ്തീയ മത മീറ്റിങ്ങിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് പറയുമ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, ഞാനും വെൽ ഡ്രസ്സഡ് ഒന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മതജീവിതത്തിൽ തന്നെയും ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ തന്നെയും ഒരുപാട് ക്രിസ്തുവിൽ നിന്ന് മാറിപ്പോയിട്ടില്ലേ? ക്രിസ്തുവിൻ്റെ ആ ഒരു ദൗത്യത്തെ ലോകത്ത് നിവർത്തിക്കുന്നതിന് വേണ്ടി, ക്രിസ്തുവിനോട് കൂടിയിരിക്കാൻ വേണ്ടി, ക്രിസ്തുവിനോട് കൂടിയിരിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തു ഇരുന്നിടത്തൊക്കെ നാം ഇരിക്കേണ്ടതായിട്ട് വരും. ക്രിസ്തു ചിന്തിക്കുന്നത് പോലെയൊക്കെ നാമും ചിന്തിക്കേണ്ടതായിട്ട് വരും. ക്രിസ്തു തീരുമാനമെടുക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും തീരുമാനമെടുക്കേണ്ടതായിട്ട് വരും. അതാണ് ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുമ്പോഴുള്ള ജീവിതത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ 12 ശിഷ്യന്മാരുണ്ടായിരുന്നതിൽ 12 പേരുടെയും ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ അല്പസ്വല്പമൊക്കെ ഈ ലോകമോഹങ്ങളിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട്, സത്യമാണ്. സെബദീപുത്രന്മാരുടെ അമ്മ വന്നിട്ട് ക്രിസ്തുവിനോട് പറയുന്നുണ്ട്, എൻ്റെ മക്കളിൽ ഒരുവനെ ഇടത്തും ഒരുവനെ വലത്തും ഇരുത്തണം. അതുപോലെ തന്നെ മറ്റൊരു സുവിശേഷത്തിൽ ഈ സെബദീപുത്രന്മാരെ യാക്കോബ് യോഹന്നാനും വന്നിട്ടാണ് പറയുന്നത്, നിന്റെ വലതുവശത്ത് ഞങ്ങളിൽ ഒരുവനെയും ഇടതുവശത്ത് ഒരുവനെയും ഇരുത്തണം. അപ്പോൾ അവരൊരു സ്ഥാനത്തെ ആഗ്രഹിക്കുന്നവരായിരുന്നു മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പ്രദേശത്തുകൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഈ ജനം നിന്നെ അനുസരിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ വാക്കുകൾ കേൾക്കാത്തത് കൊണ്ട് ഏലിയാവ് കൽപ്പിച്ചതുപോലെ ആകാശത്ത് നിന്ന് തീയിറങ്ങിയവരെ നശിപ്പിക്കുവാൻ പറയട്ടെ. അപ്പോൾ തങ്ങളുടെ വചനങ്ങളെ അനുസരിക്കുകയും കേൾക്കുകയും തങ്ങളോട് യോജിക്കാത്തവരെ നശിപ്പിക്കണമെന്നുള്ളൊരു ചിന്താഗതി അവരുടെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഗെത്സമനത്തോട്ടത്തിലേക്ക് കർത്താവ് കയറിപ്പോയി പ്രാർത്ഥിക്കുന്ന സന്ദർഭം യേശുക്രിസ്തുവിൻ്റെ മനസ്സ് കലങ്ങിയിരിക്കുകയാണ്. ഏറ്റവും സങ്കടത്തോടുകൂടിയാണ് ക്രിസ്തു ആയിരിക്കുന്നത്. യെരുശലേമിൽ ഏൽക്കുവാനിരിക്കുന്ന ആ പീഡനത്തെക്കുറിച്ചുള്ള ഒരു നൊമ്പരം ക്രിസ്തുവിൻ്റെ ഉള്ളിലുണ്ട്. ഏറ്റവും കൂടുതലൊരു വ്യക്തി കഷ്ടത അനുഭവിക്കുമ്പോഴാണ് അവൻ്റെ കൂടെ ഇരിക്കേണ്ടവർ കൂടെ നിൽക്കേണ്ടത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന സന്ദർഭത്തിലല്ല മറ്റുള്ളവർ കൂടെ നിൽക്കേണ്ടത്. മറിച്ച് അവനൊരു സങ്കടമുണ്ടാകുമ്പോൾ, അവനൊരു ദുഃഖമുണ്ടാകുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുവാനും അവനെ ഒന്ന് ആ സങ്കടത്തിൽ നിന്ന് കരകയറ്റുവാനും വാക്കുകൾ കൊണ്ടെങ്കിലും അവനൊരു സംരക്ഷണം കൊടുക്കുവാനും ഒക്കെയാണ് കൂടെ ആയിരിക്കും വിളിക്കപ്പെട്ടവർ നിൽക്കേണ്ടത്. പക്ഷെ അവിടെ ഇവർ കിടന്നുറങ്ങുകയും ക്രിസ്തു ഉണർന്നിരുന്നിങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇവർക്ക് ഉണർന്നിരിക്കാൻ സാധിക്കുന്നില്ല. കാരണം തന്നോട് കൂടെ ഇരിക്കുവാൻ വേണ്ടി വിളിച്ചു വേർതിരിച്ചവരാണ്. ശിഷ്യന്മാർ അവിടെ ഉറങ്ങുകയാണ്, അവിടെ കൂടെ നിൽക്കുന്നില്ല. കൂടെ ഒറ്റപ്പെടൽ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഒരുപാടുണ്ടാകുന്നുണ്ട്. വീണ്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, തൻ്റെ ആരുപേക്ഷിച്ചാലും നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ ശിഷ്യൻ അവനെ ഒറ്റുകൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവനെ തള്ളിപ്പറയുന്നുണ്ട്. ചുംബിച്ചുകൊണ്ട് അവനെ ഒറ്റുകൊടുക്കുന്ന യൂദാസ്ലീഹായെ നമുക്ക് കാണുവാൻ സാധിക്കും. തോമാശ്ലീഹായുടെ ജീവിതത്തിലും ഒരുപാട് ക്രിസ്തുവിൽ നിന്ന് അകന്നു മാറിപ്പോകുന്ന ഒരു സന്ദർഭങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ അവസാനം യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം ഇവരിലൊക്കെ വല്ലാത്തൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്. യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഈ ശിഷ്യന്മാരിലുണ്ടാകുന്ന പ്രകടമായിരിക്കുന്ന മാറ്റം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം പീഡനങ്ങളെ ഏറ്റെടുക്കുവാൻ മടിയുണ്ടായിരുന്ന ശിഷ്യന്മാർ, പത്രോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, ഈ യെരുശലേമിൽ ഏൽക്കുവാനിരിക്കുന്നതായ പീഡനങ്ങളെക്കുറിച്ച് ക്രിസ്തു പങ്കുവയ്ക്കുന്ന സന്ദർഭത്തിൽ വേറിട്ട് കൊണ്ടുപോയി അവനെ ശാസിക്കുകയാണ്. ക്രിസ്തു അവനെ വിളിക്കുന്നത് സാത്താനെ എന്നാണ്. സാത്താനെ, സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ പറ്റില്ല എന്ന് പറയുന്നവൻ്റെ പേര് സാത്താൻ എന്നാണെന്ന് ക്രിസ്തു അവിടെ പത്രോസിനെ വിളിക്കുന്നതിലൂടെ മനസ്സിലാക്കി തരികയാണ്. പക്ഷേ ഈ പത്രോസാണ് യേശുവിൻ്റെ പാദം ചുംബിക്കത്തക്ക വിധത്തിൽ എന്നെ തലകീഴായി ക്രൂശിക്കണമെന്നാവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ യോഹന്നാൻ മാത്രമാണ് സ്വാഭാവിക മരണം പ്രാപിച്ചിട്ടുള്ളൂ. പക്ഷേ യോഹന്നാനും ഒത്തിരി പീഡനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. എല്ലാ ശിഷ്യന്മാരും രക്തസാക്ഷികളായി തീർന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ അത്രമാത്രം മാറ്റങ്ങളിലേക്ക് നയിക്കുവാൻ കാരണം തന്നെ വിളിച്ചിരിക്കുന്ന വിളി, തന്നോട് കൂടിയിരിക്കുവാൻ, ക്രിസ്തുവിനോട് കൂടെയായിരിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ട ആ വിളിയിൽ നിന്ന് അല്പം മാറിപ്പോയി എന്ന് മനസ്സിലായപ്പോൾ ക്രിസ്തുവിലേക്ക് ചേർന്ന് വരികയും പുനരുത്ഥാനത്തിൻ്റെ സന്തോഷം അനുഭവിക്കുകയും ചെയ്തതുകൊണ്ടാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യഹൂദന്മാരോടുള്ള ഭയം നിമിത്തം അടയ്ക്കപ്പെട്ടിരിക്കുന്ന മുറികൾക്കുള്ളിൽ ആയിരുന്നതായ ശിഷ്യന്മാരുടെ മുമ്പാകെ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടിട്ട് നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടേണ്ട. യേശു ശിഷ്യന്മാരുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുമ്പോൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് അവരെ ബലപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കും. അതാണ് യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം. അത് തന്നെയാണ്. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് കഴിഞ്ഞിട്ട് അധികം നാളുകളായിട്ടില്ലല്ലോ. നമ്മൾ ആ ഉയർപ്പിൻ്റെ ഒരു പ്രത്യാശയിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭയപ്പെടണ്ട. ജീവിതത്തിലെ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും രോഗങ്ങളെയും കണ്ണുനീരുകളെയും ഭാരങ്ങളെയും ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ള വലിയ ആ ഒരു സന്ദേശം ശിഷ്യന്മാർക്ക് കൊടുത്തപ്പോൾ അത് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ ധൈര്യശാലികളായി മാറുകയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം അവരിൽ പ്രകടമായി മാറ്റങ്ങളുണ്ടാവുകയാണ്. ക്രിസ്തുവിൻ്റെ കൂടിയിരിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവർ ക്രിസ്തുവിൻ്റെ കൂടെ തന്നെ ഇപ്പോഴും ആയിരിക്കുകയാണ്.
അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ യേശുവിൻ്റെ കൂടെ ഇരിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാർ തന്നെയാണ്. കാരണം ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൻ്റെ കൂടെ ഇരിക്കേണ്ടവരാണ്. ക്രിസ്തു പ്രതിസന്ധികളിലൂടെ കടന്നുപോയെങ്കിൽ, സഹനങ്ങളിലൂടെ കടന്നുപോയെങ്കിൽ ആ സഹനങ്ങളിലൂടെ നമ്മളും അല്പസ്വല്പമായിട്ടൊന്ന് കടന്നു പോകേണ്ടവരാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്നിരിക്കുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുവാൻ കൂടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ക്രിസ്തുവിൻ്റെ കണ്ണോടുകൂടി കാണുക എന്ന് പറയും. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ കണ്ണോടുകൂടി കാണുക എന്ന് പറയുന്ന പ്രയോഗമുണ്ട്. നമ്മുടെ പിതാക്കന്മാരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നതാണ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മാനുഷിക മുഖമാണെന്നാണ്. ദൈവത്തിൻ്റെ ഹ്യൂമൻ ഫേസാണ് ക്രിസ്തു എന്ന് പറയുന്നത്. ക്രിസ്തു എങ്ങനെ കണ്ടുവോ അതുപോലെ നമുക്ക് മറ്റുള്ളവരെ കാണാൻ സാധിച്ചാൽ ദൈവത്തിൻ്റെ മുഖം പോലെ നമുക്ക് തോന്നിക്കും. ഈ യാക്കോബും ഏശാവും തമ്മിലുള്ള വൈരത്തെക്കുറിച്ച് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. ഈ ഏശാവ് വളരെ ദയാലുവായിരുന്നു. യാക്കോബിൻ്റെ അത്ര സാമർഥ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ യാക്കോബ് ഏശാവിനെ കബളിപ്പിച്ച് ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്തു. അതുകൂടാതെ അപ്പൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹവും തട്ടിയെടുത്തു. സൂത്രശാലിയാണ്, വഞ്ചകനാണ്, ചതിയനായിട്ടൊക്കെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് യാക്കോബിനെ ദർശിക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ യാക്കോബ് ഈ വഞ്ചനയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നാട് വിട്ടു പോകുന്നു. പിന്നീട് വളരെ നാളുകൾക്ക് ശേഷം ഈ യാക്കോബ് തിരികെ വരുന്നുണ്ട്. അപ്പോൾ യാക്കോബിൻ്റെ മനസ്സ് മുഴുവനും ഏശാവിനോട് ചെയ്ത തെറ്റിന് ഏശാവ് പ്രതികാരം ചെയ്യുമെന്നുള്ള ചിന്തയാണ്. അങ്ങനെ ഇങ്ങനെ ദൂരെ നിന്നുകൊണ്ട് ഏശാവ് യാക്കോബ് നടന്നു വരുന്നത് കാണുകയാണ്. ഇത് കാണുമ്പോൾ ഏശാവ് ഇങ്ങനെ ഓടി യാക്കോബിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഓടി വന്ന് ഈ യാക്കോബിനെ ഏശാവ് ഇങ്ങനെ ഉറുമ്പെടുക്കം പിടിക്കുകയാണ്. ആ പിടുത്തം ഇപ്പം മുറുകും. തൻ്റെ കഴുത്ത് ഞെരിച്ച് തന്നെ കൊല്ലുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന യാക്കോബ് പെട്ടെന്ന് ഏശാവിൻ്റെ കൈ അയയുകയാണ്. ഏശാവ് വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി തൻ്റെ സഹോദരനെ സ്വീകരിക്കുകയാണ്. അപ്പോൾ വേദപുസ്തകം ഇങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നു, യാക്കോബ് ഏശാവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഏശാവിൻ്റെ മുഖം ദൈവത്തിൻ്റെ മുഖം പോലെ തോന്നിച്ചു. ചെയ്ത തെറ്റുകളെ ക്ഷമിക്കുകയും കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുകയും ചെയ്യുന്നവൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മുഖം പോലെ തോന്നും. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ പരശുശ്രൂഷ സമയത്ത് തൻ്റെ അനുകമ്പ മനോഭാവവും ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവനോട് ക്ഷമിക്കണമെന്നുള്ള വാക്കുകളും തെറ്റിൽ കുരുക്കപ്പെട്ട സ്ത്രീയെ അവളോട് കരുണ കാണിച്ചുകൊണ്ട് ഇനി നീ പാപം ചെയ്യരുതെന്ന് പറഞ്ഞ് അവളെ സാക്ഷിച്ച് അവളുടെ തെറ്റുകളെ പൊറുക്കുകയും രോഗികളായി വലഞ്ഞിരുന്നവർ കർത്താവേ ദാവീദ് പുത്ര കരുണ ചെയ്യണമേ എന്ന് പറഞ്ഞ് അപേക്ഷിച്ച് കടന്നു വന്നവരെയൊക്കെ ദയവോടുകൂടെ ചേർത്ത് നിർത്തി ദൈവം നമ്മോട് കൂടെ എന്നുള്ള വാക്കിനോട് ചേർന്ന് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ പ്രയാസങ്ങളിലും വേദനകളിലും സഹനങ്ങളിലും പങ്കാളികളായി ജീവിച്ച് നമ്മുടെ കൂടെ പാർത്ത ദൈവം നമുക്ക് നൽകുന്നതായ ആ ഒരു വലിയ വിളിയും അത് തന്നെയാണ്. നമ്മുടെ കൂടെ നിൽക്കുന്നവരെ, കൂടെ കഴിയുന്നവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തണം. അവരുടെ വേദനകളിലും പ്രയാസങ്ങളിലും നമ്മളൊന്ന് കടന്നു ചെല്ലണം. ക്ഷമിക്കേണ്ടവരോട് ക്ഷമിക്കണം. ഈ ഉള്ളിൻ്റെ ഉള്ളിൽ പകയും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ വച്ചു പുലർത്തിക്കൊണ്ട് ജീവിക്കുമ്പോൾ ക്രിസ്തുവിനോട് കൂടെ ഇരിക്കണമെങ്കിൽ, ക്രിസ്തുവിനോട് കൂടെ നിൽക്കണമെങ്കിൽ, അവനോട് കൂടെ ചിന്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കുവാനുള്ള ഒരു മനസ്സുകൂടി നമുക്കുണ്ടാകണം. അവർ മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള ചിന്തയാണ് പലപ്പോഴും ക്ഷമിക്കുവാൻ നമ്മളെ അനുവദിക്കാത്തത്. ക്രിസ്തു പറയുന്നില്ലേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. എന്താണ് ഈ ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള അറിവല്ല, മറിച്ച് ഇങ്ങനെ ഒന്ന് ഞാൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവനിൽ എന്ത് ഫലമാണ് ഉണ്ടാക്കുന്നത്, എന്ത് ഒരു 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 സ്വാധീനമാണ് ഞാനിത് ചെയ്യുന്നത് കൊണ്ട് ഇവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, എന്ത് വിപത്താണ് സംഭവിക്കുന്നതെന്നുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അപ്രകാരം ചെയ്യുന്നത്. യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാസ് യേശുവിനെ ഒറ്റുകൊടുക്കുമ്പോൾ ഈ യേശുവിന് സംഭവിക്കാനിരിക്കുന്നത് എന്താണെന്ന് അവൻ അറിയില്ലായിരുന്നു എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. അതറിഞ്ഞായിരുന്നുവെങ്കിൽ അവനത് ഒറ്റുകൊടുക്കില്ലായിരുന്നു. പക്ഷേ അവന് പറ്റിയൊരു തെറ്റെന്ന് പറയുന്നത്, അവൻ ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി വന്നില്ല എന്നുള്ളതാണ്. യേശുവിൻ്റെ സമീപത്ത്, യേശുവിൻ്റെ കൂടെ ഇരിക്കേണ്ട ശിഷ്യൻ യേശുവിൻ്റെ സമീപത്തേക്കല്ല പിന്നെ വന്നത്. പിന്നെ തന്നെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചവരിലേക്കൊക്കെ ചെന്ന് അത് അവർക്കെതിരെ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ സമീപത്തേക്ക് ഓടി വന്നിരുന്നെങ്കിൽ ഏത് കൊടും പാപിയെപ്പോലും സ്നേഹിക്കുന്ന ദൈവം, ഒടിയനായ പുത്രൻ ആ വീട് വിട്ട് ഇറങ്ങിപ്പോയ അന്ന് മുതൽ അവൻ ഇന്ന് വരും നാളെ വരുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു കാളയെ കൊഴിപ്പിച്ച് നിർത്തിയ സ്നേഹവാനായിരിക്കുന്ന ദൈവം, ആ ദൈവമാണ് എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി അവൻ ചേർന്ന് വന്നിരുന്നെങ്കിൽ, ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവനെ ക്രിസ്തു ചേർത്ത് നിർത്തിയേനെ. അപ്പോൾ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ഹിതത്തിനനുസരിച്ച്, ക്രിസ്തു പറഞ്ഞിട്ടുള്ളതുപോലെ, ക്രിസ്തു പ്രവർത്തിച്ചിട്ടുള്ളതുപോലെ, ക്രിസ്തു തീരുമാനമെടുക്കുന്നതുപോലെ തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കണ്ടേ? ഒരു കള്ളനെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും കവർച്ചക്കാരനാണ്, മോഷ്ടാവാണ്. പക്ഷെ ക്രിസ്തു കൃത്യമായിട്ട് കള്ളനെ മനസ്സിലാക്കി, മനസ്സ് വെച്ചാൽ പറുദീസ വരെ മോഷ്ടിക്കാൻ സാധിക്കുന്നവൻ്റെ പേരാണ് കള്ളൻ.
ഒരു വേശ്യ എന്ന് പറഞ്ഞാൽ ശരീരം വിൽക്കുന്നവളാണെന്ന് നമ്മൾ പറയും. ക്രിസ്തു മനസ്സിലാക്കി പാപമോചനം ഇരന്നു വാങ്ങിക്കാൻ കഴിയുന്നവളുടെ പേരാണ്. തെറ്റ് സംഭവിച്ചാൽ അത് തിരുത്തി മുന്നോട്ട് വരാനായിട്ട് ഒരു മനസ്സുണ്ടെങ്കിൽ ആരെയും ക്രിസ്തു ചേർത്ത് നിർത്തും. അതാണ് ക്രിസ്തുവിൻ്റെ കണ്ണോടുകൂടി കാണുക എന്ന് പറയുന്നത്. ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ ഓരോ സൃഷ്ടിപ്പിന് ശേഷവും മാറി നിന്നിട്ട് നല്ലതെന്ന് കണ്ടു. അതാണ് ദൈവത്തിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത. എല്ലാത്തിലെയും നന്മ കണ്ടെത്താനായിട്ട് സാധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു കോവിഡിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒത്തിരി ഭയമുണ്ട്, ഒത്തിരി ആകുലതയുണ്ട്. നാളെ എന്താകും, ഈ രോഗം നമ്മെയും ബാധിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ പല തരത്തിലുള്ള രോഗങ്ങളുള്ളത് കൊണ്ട് ഈ ഭീതി നമ്മിൽ കിടക്കുന്നുണ്ട്. പക്ഷേ അതിലുള്ള ചില നന്മകൾ നമ്മൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഈ രോഗത്തെ ഞാൻ അതിജീവിക്കുമെന്നുള്ള ഒരാത്മവിശ്വാസം നമ്മളിലുണ്ട് എങ്കിൽ, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എങ്കിൽ അതിനെ നേരിടാൻ സാധിക്കുമെന്ന വിശ്വാസം നമ്മളിലുണ്ട് എങ്കിൽ നമുക്ക് കുറച്ചുകൂടി പ്രത്യാശയോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ലേ? ഒരു നല്ലതെല്ലാത്തിലും നമ്മൾ കണ്ടെത്താനായിട്ട് സാധിച്ചാൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നതിൻ്റെ പ്രതീകമാണ് നമ്മുടെ ജീവിതത്തിലെ ചില കഷ്ടതകൾ എന്നുള്ള ഒരു തിരിച്ചറിവും ആ കഷ്ടതകളെ അതിജീവിക്കാനായിട്ട് നമ്മെ പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് ദൈവം. ഓരോ അനുഭവങ്ങളിലൂടെ നമ്മെ ഒരു മനുഷ്യനാക്കി പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പ്രാപ്തമാക്കിയാണുള്ളൊരു തിരിച്ചറിവോടെ അതിനെ ഒരു പോസിറ്റീവായിട്ട് കാണാനായിട്ട് സാധിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെയും ദൈവത്തിൻ്റെ ആ ശിഷ്യനായി, ക്രിസ്തുവിൻ്റെ ഒരു അനുയായിയായി, ക്രിസ്തുവിനോട് കൂടിയിരിക്കുന്ന മകനായി മകളായി ജീവിക്കാനായിട്ട് സാധിക്കുകയില്ലേ? കാരണം ക്രിസ്തു പലപ്പോഴും പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. യെരൂശലേമേ യെരൂശലേമേ, മാർത്തേ മാർത്തേ. യേശു ലാസറിൻ്റെ ഭവനത്തിൽ വരുമ്പോൾ അവളോട് പറയുന്ന ഇതാണ്, നീ ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ, അല്പസമയം ഇരിക്കെ. നീ ഇങ്ങനെ ജീവിതത്തിൻ്റെ ഈ ആകുലതകളിൽപ്പെട്ട് ഇങ്ങനെ, ശരിക്കും പറഞ്ഞാൽ ക്രിസ്തു ഭവനത്തിൽ വന്നു, അവനെന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണം, അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ടാണ് അവൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ക്രിസ്തു പറയുകയാണ്, നീ അവിടെ ഒന്നിരിക്കേ, നീ എൻ്റെ സമീപത്തൊന്നിരിക്കേ. ക്രിസ്തുവിനോട് ചേർന്ന് അല്പസമയം ഇരിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ, ക്രിസ്തുവിന് കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തു ചിന്തിക്കുന്ന പോലെ ചിന്തിക്കേണ്ടി വരും. ക്രിസ്തു സഹനങ്ങളെ അഭിമുഖീകരിച്ചതുപോലെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ക്രിസ്തു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കേണ്ടി വരും. ക്രിസ്തു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കേണ്ടി വരും. ക്രിസ്തുവിൻ്റെ വാക്കുകളെ നമ്മൾ അനുസരിക്കേണ്ടി വരും. പക്ഷേ അതിൻ്റെ ഫലമെന്ന് പറയുന്നത്, മോശയുടെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ മോശയുടെ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടമെന്ന് പറയുന്നത് മോശ ഒരു ദേഷ്യക്കാരനായിരുന്നു അല്ലേ? കാരണം മോശയുടെ ആ ഒരു മിസ്രയീമിനെ അടിച്ചു കൊന്നതായ ആ ഒരു ഫേസൊക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അത്ര ക്രൂരമായിരിക്കുന്ന ഒരു ഫേസ്, അത്രമാത്രം ദേഷ്യപ്പെട്ട് മിസ്രയീമിനെ അടിച്ച് മണവിൽ മറവ് ചെയ്തിട്ട് പിന്നെ വല്ലാത്ത ഭീതി, അവൻ ഓടിപ്പോവുകയാണ് ഉണ്ടാകുന്നത്. പിന്നെ ഇത്രോവിൻ്റെ ആടുകളെയൊക്കെ മേയിച്ച് അങ്ങനെ ദൈവം അവനെ വെളിപ്പെട്ടു. അങ്ങനെയാണ് ഇസ്രായേലിൻ്റെ നേതൃത്വത്തിലേക്ക് വരുന്നത്. പക്ഷേ ഈ മോശയുടെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്, മോശയെപ്പോലെ സൗമ്യനായൊരു മനുഷ്യനില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? മോശയെപ്പോലെ ഒരു സൗമ്യനായ മനുഷ്യനില്ല എന്ന് പറയാൻ അത്രമാത്രം കോപാകുലനായിരുന്ന, ഭയമുണ്ടായിരുന്ന ആ ഒരു മനുഷ്യൻ സൗമ്യനായി, സൗമ്യനെന്ന് പറഞ്ഞാൽ സമദർശനം, എല്ലാത്തിനെയും സമമായിട്ട് കാണുവാനുള്ള മനസ്സുള്ളവനായി തീർന്നു. സുഖത്തിലും ദുഃഖത്തിലും അതിനെ കാണേണ്ടതുപോലെ കാണാൻ, സന്തോഷമുണ്ടാകുമ്പോൾ അമിതമായിട്ട് ആഹ്ലാദിക്കാതെ, ദുഃഖമുണ്ടാകുമ്പോൾ അമിതമായിട്ട് ദുഃഖിക്കാതെ, എല്ലാം സൗമ്യതയോടുകൂടി ദർശിക്കുവാനുള്ള ഒരു മനോഭാവമുള്ളവനായി മോശ മാറി. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, മോശയ്ക്ക് ദൈവം കൊടുത്തതായ കൽപ്പനകൾ, ഒരു ക്രമീകൃതമായിരിക്കുന്ന ജീവിതശൈലിയിലൂടെ ദൈവത്തെ ദർശിച്ച് ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് മോശ ജീവിച്ചു കഴിഞ്ഞപ്പോൾ, ഒരു അച്ചടക്കമാകുന്ന അച്ചിൽ അമർന്നു കഴിഞ്ഞപ്പോൾ, അച്ചടക്കമെന്ന് പറയുന്ന അച്ചിൽ അമരുന്നതാണ്, ആ ഒരു അച്ചിൽ അമർന്ന് തൻ്റെ ജീവിതം ക്രമീകരിക്കപ്പെട്ടപ്പോൾ സൗമ്യനായ മനുഷ്യനായിട്ട് മോശ മാറിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ ഉൾക്കൊണ്ട് ക്രിസ്തുവിൻ്റെ വാക്കുകൾക്കനുസരിച്ച് ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളിൽ വിശ്വസിച്ച് അവൻ്റെ ഭാവം ഉൾക്കൊണ്ട് അവനോട് കൂടെ ഇരുന്ന് അവനോട് കൂടെ ചിന്തിച്ച് അവൻ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ച്, യേശുവിൻ്റെ വിശ്വാസവുമുണ്ട്, യേശുവിലുള്ള വിശ്വാസവുമുണ്ട്. കർത്താവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, അത് യേശുവിലുള്ള വിശ്വാസം. എന്നാൽ യേശുവിൻ്റെ വിശ്വാസം ഉണ്ടല്ലോ, യേശു ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓരോ പ്രയാസഘട്ടങ്ങളിലും ക്രിസ്തു വിശ്വസിച്ചതുപോലെ നമുക്കും വിശ്വസിക്കാൻ സാധിക്കണം. ക്രിസ്തു തീരുമാനമെടുത്തതുപോലെ തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ക്രിസ്തുവിനോട് കൂടിയിരിക്കുന്ന അനുഭവം എന്ന് പറയുന്നത്. പലപ്പോഴും മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും സാധിക്കാതെ കഠിനമായിരിക്കുന്ന ആ ഒരു ശാഠ്യത്തോടെയൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ക്രിസ്തുവിനോടുകൂടി ഇരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആധുനിക ക്രൈസ്തവരുടെ ജീവിതം ആ കഥയിൽ വരച്ച് കാണിച്ചത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയായി തീരുവാൻ ഇടവരാതെ ക്രിസ്തുവിനെ സ്നേഹിക്കണം. ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ എടുത്തു ചാടി ഈ നമ്മൾ പ്രവർത്തിക്കുന്നവരാകരുത്. ആലോചിച്ച് ചിന്തിച്ച് ഒന്ന് ക്രിസ്തുവിനോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഒരു ഇംഗ്ലീഷ് കവിതയുടെ ഇതിവൃത്തം ഇപ്രകാരം ഓർമ്മ വരികയാണ്. അമ്മ മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ മൂത്ത കുട്ടി, 8 വയസ്സുള്ള കുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ അമ്മയെ കണ്ട് അമ്മ സമ്മാനപ്പൊതികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ 8 വയസ്സുള്ള കുട്ടി വേഗം തന്നെ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മ TJ ഉണ്ടല്ലോ, അമ്മ ഇന്നാൾ പുതിയതായിട്ട് ഒട്ടിച്ചതായ ഭിത്തിയിൽ ഒട്ടിച്ച വാൾപേപ്പറിൽ മുഴുവനും ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചിരിക്കുന്നു അമ്മ. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് അമ്മ വരുമ്പോൾ പറയുമെന്ന്. അവൻ ആ മുറിക്കകത്തിരിപ്പുണ്ട്. പെട്ടെന്ന് അമ്മയ്ക്ക് ദേഷ്യം വന്നു. കഴിഞ്ഞ ആഴ്ചയാണ് പുതിയതായിട്ട് വാൾപേപ്പർ കൊണ്ട് ഭിത്തി മുഴുവനും മിനുക്കി ഭംഗിയാക്കി വെച്ചത്. അത് മുഴുവനും അവൻ വരച്ചു വെച്ചെന്നു. ഓടി നേരെ ഈ TJ ഇരിക്കുന്ന മുറിയിലേക്ക് ചെന്നു. ചെന്ന പാടെ തന്നെ നന്നായിട്ട് ഒച്ചയെടുത്തു.
എത്ര വില കൊടുത്തത് വാങ്ങി വെച്ചതാണെന്ന് നിനക്കറിയാവോ? നീ എന്തിനാണത് വരച്ചു വെച്ചത്? നീ എന്താ വരച്ചു വെച്ചത്? ഒരു 10 മിനിറ്റോളം അമ്മ മകനെ ശകാരിച്ചു. അതിനുശേഷം ഇവൻ വരച്ചു വെച്ചിരിക്കുന്ന സ്ഥലം നോക്കി അമ്മ പോവുകയാണ്. നോക്കുമ്പോൾ ആ ഭിത്തിയിൽ വാൾപേപ്പർ ഒട്ടിച്ചിരുന്ന ഭിത്തിയിൽ അവൻ വരച്ചു വെച്ചിരുന്നത് നോക്കിയപ്പോൾ ഈ അമ്മ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. കാരണം അവിടെ എഴുതി വെച്ചിരിക്കുന്ന വാക്കിതായിരുന്നു, I love mamma. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പല സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ട് അതിന് ചുറ്റും ഒരു ഹൃദയത്തിൻ്റെ ഒരു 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 ചിത്രവും വരച്ചു വെച്ചിരിക്കുന്നു. തൻ്റെ അമ്മയോടുള്ള ആ മകൻ്റെ സ്നേഹമാണ് അവൻ്റെ ആ ഒരു വരയിൽ പ്രതിഫലിച്ചത്. പക്ഷേ അമ്മ ആ വരച്ചു വെച്ചത് കാണാതെ നേരെ ചെന്ന് അവനെ ശാസിക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് തിരിച്ചറിഞ്ഞ മാത്രയിൽ ഈ അമ്മ വല്ലാതെ നുറുങ്ങാൻ തുടങ്ങി. പിന്നെ ഒരിക്കൽ പോലും അമ്മ ആ മകൻ വരച്ചതായ ആ ചിത്രങ്ങൾ ആ ഭിത്തിയിൽ മായ്ച്ചിട്ടില്ല എന്ന് പറഞ്ഞാണ് കവിത അവസാനിക്കുന്നത്. ആ മകനെ ചേർത്ത് നിർത്തി വളരെ സ്നേഹത്തോടു കൂടി അമ്മ ആ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഓർത്ത് ഉള്ളിൽ പശ്ചാത്തപിച്ചു എന്ന് പറയുന്നു. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ഒരു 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 ആവശ്യമില്ലാത്ത ഒരു കോപത്തിനും അനാവശ്യമായിരിക്കുന്ന ഒരു പ്രതികരണത്തിനുമൊക്കെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഹൃദയം ദുഃഖിക്കാൻ ഇടയായിത്തീരും. പക്ഷേ ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുന്നവർക്ക്, ക്രിസ്തുവിനോട് ചേർന്ന് ചിന്തിക്കുന്നവർക്ക് എന്തിനേയും സമചിത്തതയോടുകൂടെ നോക്കിക്കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുവാൻ, ക്രിസ്തുവിനോട് കൂടെ ചിന്തിക്കുവാൻ, ക്രിസ്തുവിൻ്റെ തീരുമാനങ്ങളോട് ചേർന്ന് നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Bakulo aravo Tebadhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.